നമ്മളിപ്പോൾ ഉള്ളത് കൊണ്ടോട്ടി മേലങ്ങാടി ഹൈസ്കൂളിന് താഴെ മമ്പലപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷമീറിന്റെ വീട്ടിലാണ്. ഇവിടെ ജപ്പാൻ കോയി വെറൈറ്റീസ് ഒരുപാട് ഉണ്ട് എന്ന് അറിയിട്ട് വന്നതാണ്. ഇതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും എന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഷമീർ ബ്രോ, എത്ര കാലം ഇപ്പൊ ഈ പരിപാടി തുടങ്ങിയിട്ട്?
ആ പറ. ഇത് ഏകദേശം നമുക്ക് ചെറുപ്പം മുതലേ ഉള്ളൊരു താല്പര്യമാണ്. പക്ഷെ ഇപ്പൊ സെയിലാക്കി ഇതിക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ ഞാൻ 3-4 കൊല്ലായിട്ടുണ്ട്. പക്ഷെ നല്ല ആക്റ്റീവായിട്ട് ഇപ്പൊ ഒരു 5-6 മാസമായിട്ടാണ് നല്ല സെയിലായിട്ട് ഇതിക്ക് വന്നത്.
ആ, എത്ര വെറൈറ്റി ഉണ്ടാവും ഇപ്പൊ ഇതില്?
ഇതിൽ ഏകദേശം ഒരു 10-20 വെറൈറ്റി ഇപ്പൊ ഉണ്ടാവും.
എത്ര മാക്സിമം സൈസ് എത്ര വരെയുള്ളുണ്ട് ഇതില്?
ഇതിൽ ഏകദേശം 75-80 cm വരെയുള്ളുണ്ട്. ഇത് അസാഗി എന്ന വെറൈറ്റി കേട്ടോ. അസാഗിയിൽ തന്നെ ഏകദേശം 9 വെറൈറ്റിയോളം ഉണ്ട്. ഇതിൻ്റെ ഏകദേശം ഇതൊക്കെ ചെറിയ 6 ഇഞ്ച് ഇപ്പോഴൊക്കെ ഉള്ള ബേബീസിന്റെ ഇതിൽ നിന്ന് വന്ന ഏകദേശം 3.5 കൊല്ലത്തെ വളർച്ച
3.5 കൊല്ലമായിട്ട് നമ്മളെ ഫാമിൽ ഇതുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അന്നൊന്നും നമ്മള് ഹോബി ആയിനി, അന്ന് അത്ര സെയിലാക്കിയിട്ടല്ല നമ്മൾ കൊടുക്കാന് അങ്ങനെ ഇതേനി.
ആ ആ
ഇപ്പൊ കണ്ടോ, ഇത് സക്കായി ഫിഷ് ഫാമാ.
സക്കായി ഫിഷ് farm, അതായത് ജപ്പാനത്തെ ഫാമിന്റെ പേരാണ് പറഞ്ഞത്.
ആ ഇതാണ് ആ അതെ അതെ, ഇത് ചഗോയ്.
ആ, ഇതേതാ വെറൈറ്റി? ചക്കോയ്.
ആ ഇതാണ് ഞാനൊരു 60 cm വാങ്ങിയത്. ഏകദേശം 78-80 cm ഉണ്ട് ഇതൊക്കെ.
അപ്പൊ 60 cm ഇത് വാങ്ങിയിട്ടുള്ള സൈസ് അല്ലേ?
ഇത് രണ്ടെണ്ണം മാത്രമാണ് ആ വലിയ സൈസ്. ഇതാ ഒരു കൊഹാക്കുണ്ട്, അതിനെപ്പ കാണിക്കും.
ആ,
ഇവനാണ് സക്കായി.
ഇത് സക്കായി വന്നാ
ആ അതായത് നല്ല ബെസ്റ്റ് ഫാമത്തേന് നല്ല റേറ്റും കൊടുക്കണം കേട്ടോ. അതിന്റെ ക്വാളിറ്റി അത് ഏകദേശം മീനിനെ പറ്റി അറിയണോൽക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കണ്ടില്ല ഇവന്റെ അമ്പൊക്കെ കണ്ടില്ല നിങ്ങള്, അമ്പും കളറും പ്രത്യേകം.
ആ അടിച്ച് ശരിക്ക് കാണുന്നുണ്ട്.
ആ ആ
ഹെഡിന്റെ അവിടെ നിന്ന് ഇറങ്ങുമ്പോ മുതുകുക്ക് പോണ ആ സ്ഥലത്തെ.
ഇത് മറ്റൂഷെ കോയി ഫാമാ. ഇതിന്റെയൊക്കെ വീഡിയോ ഉണ്ട് കേട്ടോ നമ്മളെ പേജിൽ. പേജിൽ എങ്ങനെയാണെന്നറിയോ, ഇതിപ്പോ ഒരു 40-41 cm ആയി.
ആ, നിങ്ങൾ ഇൻസ്റ്റാ പേജിലുണ്ടാവും അല്ലേ?
ആ എൻ്റെ ഇൻസ്റ്റ പേജിൽ ഞാൻ അങ്ങനെ പിടിക്കണത് എൻ്റെ കയ്യിൽ ഒരു 4 മാസം മുമ്പ്.
എത്ര മാസം മുമ്പ്? ആ, അപ്പൊ അതിനുശേഷം വന്ന 4 മാസത്തെ വളർച്ചയാണ് ഇതല്ലേ?
ആ വളർച്ച. ഇത് ഫാമിലെ വളർച്ച നിങ്ങൾ നോക്കരുത്.
ആ
ഫാമിൽ നമ്മൾ എല്ലും കൂടിയും വളർത്തുമ്പോ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഗ്രോത്ത് കിട്ടണം. നമുക്ക് എല്ലാവർക്കും വിചാരിച്ച മാതിരി ഫുഡ് കൊടുക്കാൻ കഴിയൂല, കസ്റ്റമർ വളർത്തണ മാതിരി.
ആ, ഈ ഒരു കാരണം ഈ ഒരു ടാങ്കിലാണ് എല്ലാ ഫിഷും കൂടി കിടക്കുന്നത്. പക്ഷെ നമ്മൾ ഹോബിക്ക് ഓരോ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവർക്ക് അവർക്ക് ഒന്നോ രണ്ടോ ഫിഷ് ഉണ്ടാവുള്ളൂ.
ആ ഇപ്പൊ
അപ്പൊ നല്ല രീതിയിൽ
ആ ഒന്നോ രണ്ടോ ഏറിയ ഒരു 10 ഫിഷിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പൊ നന്നായിട്ട് ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ
നല്ലോ ഫീഡും കൊടുക്കും. അതായത് അതിന്റെ ഇൻട്രസ്റ്റിൽ നോക്കുമ്പോ ഇതിന്റെ 4 ഇരട്ടി വളർച്ചയൊക്കെ വരും.
ഇപ്പൊ ചെറിയ സൈസിലുള്ളത് വലിയ സൈസിലുള്ള എല്ലാം നമ്മളെ ഫാമിൽ നിന്ന് കൊടുക്കാനുള്ളത് തന്നെയല്ലേ?
ഓ എല്ലാം ഉണ്ട്, എല്ലാ വലിയതും ഒക്കെ ബേബീസും ഒക്കെ ഉണ്ട്.
ആ, തൊട്ട് പുറത്തെ ടാങ്കിൽ തന്നെ നമുക്ക് ബേബീസിനെയും കാണാൻ പറ്റും.
ആ
ഇതൊക്കെ കൊടുക്കാനുള്ളതല്ലേ?
ആ ഇത് അക്കാമത്സുബ പറഞ്ഞ വെറൈറ്റിയാ കണ്ടോ, അക്കാമത്സുബ.
അക്ക മത്സുബ.
അതായത് 20ഓളം വെറൈറ്റി ഉണ്ട് ഇപ്പൊ ഇതീ തന്നെ. ഓരോരോ വെറൈറ്റിക്കും ഓരോരോ പേരാ. ഇത് സക്കായിന്റെ മാതിരി അതേ റേഞ്ചിൽ നിൽക്കണ ഫാമാണ് ഡാനിച്ചി.
ഉണ്ടോ? യെല്ലോ മങ്കി എന്ന് അതിന് പറയാം, ജിൻറിൻ യെല്ലോ മങ്കി. ഭയങ്കര റയർ വെറൈറ്റി ആണ്, നല്ല വിലയുള്ള ഐറ്റംസാ.
ഒക്കെ സൈസിനനുസരിച്ചാ ഒരു വില അല്ലേ?
ആ സൈസിന്.
ഇപ്പൊ ഏകദേശം ഈ ഒരു മീനിനൊക്കെ എന്തെങ്കിലും ഉണ്ടാവും ഇപ്പൊ കാണിച്ച?
ആ ഇതിനൊക്കെ ഏകദേശം ഒരു നല്ല വില ഉണ്ട്, ഒരു മോഹവിലയാണ്.
മോഹമില്ലല്ലേ ഒക്കെ?
ആ റേറ്റ് നമ്മള് കസ്റ്റമറോടെ കറക്റ്റ് പറയാൻ നല്ലേ.
ആ, മീൻപിടുത്തം എങ്ങനെയാലും സൂപ്പറാ.
ആ ആ അതല്ലേ, പിടിക്കാൻ സിമ്പിളാ.
കാരണം മീനുകൾക്ക് ബുദ്ധിമുട്ടില്ല, പിടിക്കുന്ന ആൾക്കും ബുദ്ധിമുട്ടില്ല. ഈസി ആയിട്ട് തന്നെ മീൻ പിടിക്കാൻ പറ്റുന്നുണ്ട്.
ഇത് സുഷിയാണ്. ഇതൊക്കെ നല്ല ഒക്കെ ബേബീസ് വന്നാട്ടോ.
ഒരുപാട് കളറും ഉണ്ടല്ലേ ഇന്മേല്.
ആ ഇത് ഫാൻജോ സക്കാമാക്കിയാണ് കോയിഫാം. സാങ്കെ, സാങ്കെ പറഞ്ഞാല് ഇങ്ങനെ കറുപ്പ് വരുന്നതിനെ സാങ്കെ അറിയാം.
ആ, സാങ്കെ.
ആ പിന്നെ ഇത് സുഷി ഉണ്ടോ?
ആ,
സുഷി അല്ല ഒരു പ്രത്യേക ഭംഗിയാ. അതായത് ദൊയ്സ്തു നമ്മൾ പറയതിന്.
ദോയ്സ്തു.
ആ അതായത് മേല് ഇതുണ്ടാവില്ല, തൊലി ഉണ്ടാവില്ല, ചെതമ്പലി, ഈ ഇങ്ങനത്തെ ചെതമ്പലി ഉണ്ടാവില്ല.
ആ,
ഇതാണ് ഗൊരേമോ. എല്ലാരും റയറായിട്ട് കാണുന്ന വെറൈറ്റിയാ എല്ലാ.
ഗൊരേമോ.
ആ ഗൊരേമോ ഇതൊക്കെ 5 ഇഞ്ചിൽ വന്നതാട്ടോ. കണ്ടോ?
എത്ര വർഷമായി ഇപ്പൊ നിങ്ങളെ കയ്യിലിത്?
ഇതിപ്പോ ഏകദേശം ഒരു 1.5-2 കൊല്ലായി. കണ്ടോ? ജംബോ ആണ്. അപ്പം നല്ല അടിപൊളി. ഇതൊക്കെ ചെറിയ സൈസൊക്കെ 90 എന്തായാലും കിടക്കും.
ഇതൊക്കെ ഇനിയും സൈസ് വലുതാവോ?
ഇതൊക്കെ എന്താ ഏറ്റവും ചെറുത് ഇതേനി. ഇത് നമ്മളെ ഫാമുകാരനോട് ഞാൻ ചോദിച്ചു വാങ്ങിയത്, അത്ര വലിപ്പമുള്ള ബേബി.
ആ
അത് ഇത് ഏകദേശം ഇതാ ഇതിന്റെ ബേബീസിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്.
ആ ആ ഹെഡ് ശരിക്ക് കാണുന്നുണ്ട് ഹെഡിൽ.
ഇതിന് അമ്പുണ്ട് കണ്ടോ? ഏ ജിൻറിൻ ബെനിഗോയി പറഞ്ഞാൽ ഈ ചുവപ്പ് കളറിനാ പറയാ.
ആ
ജിൻറിന് പറഞ്ഞാൽ ഈ സ്കിന്ന് തിളങ്ങണേന്.
ആ ആ ആ അപ്പൊ അങ്ങനെയാണ് ഓരോ പേര് വീണല്ലേ?
ആ ഇത് ആ ഹമ്പ്, നല്ല അമ്പ് ഷേപ്പുള്ള സാധനം കണ്ടോ?
ഭംഗി തന്നെയല്ലേ?
ഓരോരോ വെറൈറ്റിക്കും അതിൻ്റെതായിട്ടുള്ള സ്റ്റൈലും ചൊറുക്കും ഗ്രോത്തും എല്ലാം ഉണ്ടാവും. പിന്നെ പാറ്റേണിനും ക്വാളിറ്റിക്കും അനുസരിച്ചാണ് എല്ലാ മീനിനും ഒരേ റേറ്റ് ആവില്ല ജപ്പാൻ.
ഫ്രൈ
പ്രൈസ് സ്റ്റാർട്ടിങ് പ്രൈസ് ഏകദേശം ഇപ്പം 5000 മുതൽ എൻ്റെ കയ്യിൽ 5 ലക്ഷം രൂപേൻ്റെ മീൻ വരെ ഉണ്ട്.
മീൻ വരണ്ടല്ലേ?
ആ അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ അതിൻ്റെ കോണ്ടാക്റ്റിൽ PM വന്നാൽ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ആ, ഓരോ മീനിന്റെ വിലയും ഓരോ സിംഗിൾ വീഡിയോ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യാലല്ലേ?
ആ ഓ എല്ലാം അയച്ചു കൊടുക്കാം, വിത്ത് സർട്ടിഫിക്കറ്റ്, ഫാം ഏതാ വേണ്ടി ഒക്കെ ജസ്റ്റ് നമുക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ കാട്ടിത്തരാം കേട്ടോ.
ആ, ഓക്കെ. ഇപ്പൊ നമ്മൾ കണ്ട വെറൈറ്റികളുടെ ഒക്കെ ചെറിയ സൈസ് അവൈലബിൾ ആണ്.
ആ ഇതൊക്കെ ഏകദേശം ചെറിയ ബേബീസ്. അത് കുറേ ബുക്ക്ഡ് ആയിരുന്നു കേട്ടോ, കുറേ ഇനി സെയിലിനുണ്ട്.
ആ, അപ്പൊ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമോ?
ആ എല്ലാം അറിയാം ഏതാ സെയിലിനുള്ളത് ഒക്കെ.
ആ
ഇനി പുതിയ സാധനങ്ങളൊക്കെ നല്ലോണം വരാനുണ്ട് കേട്ടോ. അതായത് ഇപ്പത്തെ വലിപ്പങ്ങൾ നോക്കുക വേണ്ട, ജപ്പാനാണ്. അതായത് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഒപ്റ്റിമ ഇക്കാലി അങ്ങനത്തെ ഫുഡൊക്കെ ഇങ്ങനെ ദിവസം കൊണ്ട് തന്നെ കളറും ക്വാളിറ്റിയും ഒക്കെ ഇങ്ങനെ മാറി മാറി വരും. എക്സ്പീരിയ വെറൈറ്റിയാണ് ഇത്. സാങ്ക് തന്നെയാണ്. ഷോവ ഇത് ഇതാണ് കൊഹാക്കുവാണ്. ദൊയ്സ്തു ദൊയ്സ്തു പറഞ്ഞാണ്ടോ സ്കെയിൽ ഉണ്ടാവില്ല കേട്ടോ, ചെതമ്പൽ ഉണ്ടാവില്ല.
ആ, ചിദംബലില്ലാത്ത മീന്.
ആ ചെതമ്പൽ ചില സെന്ററിലും അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് റയർ ഓരോന്നും ഉണ്ടാവുള്ളൂ.
ആ
ഇതൊരു ഇന്ത്യൻ കാർപ്പിന്റെ ടച്ചില്ലേ ആ ബോഡിയിൽ.
ആ, ബോഡിയിൽ നല്ല
ഇത് ഒഗാട്ട കോയി ഫാം ആട്ടോ.
ഒഗാട്ട കോഴി ഫാം
ആ ബേബീസ് ഇനി പക്ഷെ നല്ല ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ്.
10 സെന്റിമീറ്റർ ഒക്കെ ഉണ്ടാവില്ലേ?
10 ഒന്നുമല്ല, ഏകദേശം ഒരു 20 22 ഒക്കെ ഉണ്ടാവും.
സെന്റിമീറ്റർ ഉണ്ടാവില്ലേ?
ആ ഇത് അയ്യുത്സൂരിയാണ്, നല്ല റയർ വെറൈറ്റിയാ.
അല്ലേ?
അയ്യുത്സൂരി പറഞ്ഞ ഷിനഡ കോഴി ഫാം ഉണ്ട്, ഓരോ മെയിൻ ഐറ്റാ. ഓരിത് മാത്രമാണ് ശരിക്കും ചെയ്യുന്നത്.
ഈ വെറൈറ്റി അല്ലേ?
ആ അയ്യുത്സൂരിയും ദൊയ്സ്തു ഷോവല്ലേ, അതുമാണ് ഓല് മെയിന്.
ആ
നിങ്ങൾ ചോദിച്ചില്ലേ ഓരോരോ മീനിൻ്റെ ഡീറ്റെയിലും, ഇതാ അതേമാതിരിയാണ്.
ആ
ഇത് കൊഹാക്കു, ഇത് ഓരോരോ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യം ഫിഷിൻ്റെ. ഇത് ബേപ്പു ഫിഷ് ഫാമാണ് ഉണ്ടോ? യൂട്യൂബിലൊക്കെ കഴിച്ചാൽ ഉണ്ട് ഉണ്ട്, ഈ ബേബീസിലുണ്ട് ഇത്.
അപ്പോൾ ഈ വെറൈറ്റി മീൻ ഇപ്പോൾ ഇതിനകത്തുണ്ട്, ബേബീസിലുണ്ട്.
ആ ആ
അപ്പോൾ ആ മീൻ കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുമോ?
ഓ കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൂടാണ്ട് കൊടുക്കും അല്ലേ?
ആ അത് പിന്നെ കസ്റ്റമർതല്ലേ.
ആ
പിന്നെ ഇത് സാങ്കെ എല്ലാം ഉണ്ട്.
ആ
അങ്ങനെ ബെനി കോയി, ജിൻട്രിൻ ബെനി കോയി എല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ട്.
അപ്പോൾ സർട്ടിഫിക്കറ്റ് സഹിതാണ് Fishing ഇങ്ങോട്ട് എത്തുന്നത്.
ആ ഫിഷ് ഇത് ഷിനടൻ്റെ ഉണ്ടോ അയ്യുത്സൂരി പറഞ്ഞ വെറൈറ്റി.
ആ ഇതിലിപ്പോൾ ഏതാ ലാംഗ്വേജ് ഏതാണ്? ആ ഒക്കെ ഉണ്ടല്ലേ.
ഇത് ഓലെ ജപ്പാന്റെ ലാംഗ്വേജ് ആയിക്കാരോ.
ആ ആ ചിലതിലുണ്ടല്ലേ, ഇംഗ്ലീഷ് ഉണ്ടല്ലേ.
ആ ഇംഗ്ലീഷ് ചിലതിലുണ്ടാവും.
എങ്ങനെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
ഓ തീർച്ചയായും. പേജിൻ്റെ പേര് KRL Aqua.
ആ KRL Aqua എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം അല്ലേ?
ആ ആ അതേമാതിരി യൂട്യൂബും ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, യൂട്യൂബും ഉണ്ട്.
അതേ ഫേസ്ബുക്കിൽ KRL കോയിസ് എന്നാ.
അപ്പോൾ കോയിസ് അല്ലേ? അപ്പോൾ ഈ ആ ഷെയർ ചെയ്ത് നോക്കല്ലേ.
ആ അത് ഞാൻ വാട്സപ്പിൽ എല്ലാ ഡീറ്റെയിലും ഒക്കെ ഷെയർ ചെയ്യും.
കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.